നമസ്കാരം സുഹൃത്തുക്കളെ, ഇത് കോട്ടയം ജില്ലയിൽ പാലായിക്കടുത്ത് പള്ളിക്കത്തോടെന്ന് പറയുന്ന ഏരിയയിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഈ സ്ഥലം മൊത്തം 9.75 ഏക്കർ സ്ഥലമാണുള്ളത്. ഒരു 1800 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു 4 ബെഡ്റൂമിന്റെ ഒരു ഒറ്റനില വാർക്ക വീടുമുണ്ട് ഈ പറമ്പിനകത്ത് തന്നെ. ഒരു 100 മീറ്ററിന് മേളിൽ റോഡ് ഫ്രണ്ടേജുണ്ട്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തുള്ളത് റബ്ബറുണ്ട്, കാപ്പിയുണ്ട്, ജാതിയുണ്ട്, അങ്ങനെ ഒരുമാതിരിപ്പെട്ട പിന്നെ പ്ലാവ്, ആഞ്ഞിലി അതുപോലൊക്കെയുള്ള നാട്ടുമരങ്ങളൊക്കെ അത്യാവശ്യം നിൽക്കുന്നൊരു പറമ്പാണിത്. അപ്പം നോട്ടമൊന്നും ഇല്ലാതെ കിടക്കുന്നതുകൊണ്ട് ഇച്ചിരി കാടൊക്കെയുണ്ട് അവിടെ ഇവിടെയൊക്കെയായിട്ട്. ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്ന ഏരിയയിലാണിത്. ഇതിനകത്ത് ഒരു നിറച്ച് വെള്ളം ഇപ്പോഴും ഈ വേനലിനും കിടക്കുന്ന ഒരു വലിയൊരു കിണറുണ്ട്. പിന്നെ അതുകൂടാതെ ഈ സ്ഥലത്തിന്റെ അതിരിനോട് ചേർന്ന് ഒരു തോടുണ്ട്. അതിനകത്ത് ഇപ്പോഴും വെള്ളമുണ്ട്. ഇലക്ട്രിസിറ്റി എല്ലാം ഇതിനകത്ത് ഉണ്ട്. കറണ്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിനകത്ത് വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറുമുണ്ട്, വെട്ടാറായിരിക്കുന്ന റബ്ബറുമുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. ഇതെല്ലാം വെട്ടാറായ ഒറ്റ മേനിക്ക് കമുക് വണ്ണത്തിൽ നിൽക്കുന്ന റബ്ബറാണ് ഇതെല്ലാം. വലിയ കുന്നായിട്ടുമല്ല നിൽക്കുന്നത്, എങ്കിൽ വലിയൊരു കുഴിയായിട്ടോ ഒന്നുമല്ല, തട്ട് തട്ടായിട്ട് നല്ല വൃത്തിയായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഗ്രൗണ്ട് പോലെ കിടക്കുന്ന സ്ഥലമെന്ന് വേണമെങ്കിൽ പറയാം. ഗ്രൗണ്ടിനൊക്കെ പറ്റുന്ന പോലത്തെ ഒരു സ്ഥലമാണിത്. ഉണ്ടോ, വലിയ ചായ്വൊന്നുമല്ല, ചെറിയ ചെറിയ ചായ്വായിട്ടൊക്കെയുള്ളു. ഇതിന് ഇവർ ചോദിക്കുന്ന വില 3.5 കോടി രൂപയാണ് ചോദിക്കുന്നത്. ഏകദേശം 10 ഏക്കർ അടുത്തുണ്ട്. 9.75 ഏക്കർ സ്ഥലവും വീടിനും കൂടി ഇവർ ചോദിക്കുന്ന വില 3.5 കോടി രൂപയാണ്. ഈ വിലയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിലയിൽ കച്ചവടം എന്നുള്ള രീതിയിൽ മാറ്റം വരുത്താമെന്ന് പറഞ്ഞിട്ടുള്ളതുമാണ്. ഇതിനടുത്ത് ആരാധനാലയങ്ങളൊക്കെയുണ്ട്, അമ്പലമുണ്ട്. പിന്നെ മൂഴൂർ പള്ളി ഇതുമായിട്ട് ഏതാണ്ട് 500 മീറ്റർ മേളിലുള്ളൂ ദൂരമുള്ളൂ. അതും ബസ് റൂട്ടാണ്. രണ്ട് ബസ് റൂട്ടിനും ഇടയ്ക്കായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് അതുപോലെ പാലായായിട്ടും പാമ്പാടിയായിട്ടും KK റോഡായിട്ടും പാലാ ബൈപ്പാസുമായിട്ടും ഒക്കെ ഏകദേശം ഒരു സെയിം ദൂരം തന്നെയുള്ളത്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലൊന്ന് വിളിച്ചാൽ മതി. വന്ന് കാണണമെന്നുണ്ടെങ്കിലും ഇത് നല്ല പഞ്ചായത്ത് റോഡാണ് ആ കാണുന്നത്. ഇതിപ്പോൾ ടെറസിന് മേളിൽ നിന്ന് ചുറ്റും ഒരു ചെറുതായിട്ടൊന്ന് വീഡിയോ പിടിച്ചിരിക്കുന്നതാണ്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എന്താ ചെറിയൊരു കന്നുകാലിക്കൂടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നേരത്തെ അതൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഈ ചുവടെ കൊടുത്തിരിക്കുന്ന നമ്പറെ വിളിച്ചാൽ മതി. വന്ന് കാണണമെന്നുണ്ടെങ്കിലും ഉടനെ തന്നെ കൊണ്ട് കാണിക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, നന്ദി.